80-ാമത്തെ വയസ്സിൽ നിന്നാണ് പ്ലാവിൻ്റെ വെളിയിൽ നിന്നൊക്കെ ഇറങ്ങി വരുന്നത്. പിന്നെ എന്തിനാ ഇരുട്ടത്ത് തപ്പി തപ്പി കയറി വരും. അതുവരെ ആ വയലിൽ തന്നെ ആയിരിക്കും.
മരിച്ചു പോകുമെന്ന് ഡോക്ടർ പറഞ്ഞു. എനിക്ക് ബ്ലഡ് ഇൻഫെക്ഷൻ രോഗം വന്ന് ഡോക്ടർ പറഞ്ഞ് ഞങ്ങളാരും ഇതിന് ഉത്തരവാദിയല്ല, ഈശ്വരനാണ് നിങ്ങളെ രക്ഷിച്ചത്.
ഞാനും വരുന്ന നാളെ മുതൽ വ്ളോഗ് പിടിക്കാം. അപ്പോൾ അഞ്ചാക്ക് എന്തായാലും നമ്മുടെ വീട്ടിൽ ചിലവിനുള്ള സാധനമൊക്കെ കിട്ടും. വീട്ടിൽ എന്താ വീഡിയോ എടുത്ത് രാവിലെ ഞാനൊക്കെ വെളുപ്പാങ്കാലത്ത് വന്നാൽ തന്നെയും ആള് ഇവിടെ ടാപ്പിംഗ് ആയിരിക്കും. ടാപ്പിംഗ് തന്നെ 3 ഫ്ലോട്ടിലും റബ്ബറും ഉണ്ട്.
ഈ അച്ഛൻ ഒറ്റയ്ക്ക് വെട്ടും.
ആ ഒറ്റയ്ക്ക് തന്നെ അച്ഛനെ വെട്ട്, പിന്നെ പാലെടുപ്പ്, ഷീറ്റടി എല്ലാം. ഷീറ്റടിക്കണമെങ്കിൽ അക്കരെ വീട്ടിൽ പോകണം. എന്നും അച്ഛൻ ഒരാളെയും ജോലിക്ക് നിർത്തൂല. എപ്പോൾ വന്നാലും ഈ രണ്ട് പണ ചീനി കൊടുക്കാനും കാണും.
ഈ 80 വയസ്സുള്ള ഈ അച്ഛനാണ് ഈ മരങ്ങളൊക്കെ വെട്ടുന്നത്,
ഈ മരങ്ങളെല്ലാം കൊച്ചാട്ടൻ തന്നെ വെട്ടുന്നത്.
പാലെടുക്കുന്നതും.
പാലെടുപ്പ് മാത്രമല്ല, ഈ ആ അങ്ങോട്ട് നോക്കിയാൽ കാണാം. ആ മുളകുകൾ നോക്കിയാൽ പ്ലാവിൻ്റെ മണ്ടയിൽ കാണുന്ന മരങ്ങളിലെല്ലാം ആ മരത്തിലൊക്കെ മുളകിൻ്റെ ഹൈറ്റ് കണ്ടു. ഈ മരങ്ങളിലെല്ലാം കൊച്ചാട്ടൻ തന്നെ ആ മുളക് പറിക്കുന്നത്. ആ സ്വന്തമായിട്ട് ഏണി ചാരി കയറി ഞാൻ എന്നിട്ട് ഏറ്റവും മുതലേ കിടന്ന് അഞ്ചാറ് പറിച്ചു കൊടുത്തു.
സ്വന്തമായിട്ട്. എത്ര മൂട് പിന്നെ മുളകുണ്ട്?
മുളക് ഈ അയ്യത്ത് എല്ലാ മരത്തിലും മുളകുണ്ട്. പ്ലാവും അതും ഇതൊക്കെ ആയിട്ട് കണ്ടാൽ ഞാൻ തന്നെ കയറി പോകണമെങ്കിൽ നല്ലല്ലോ കാട് വെട്ട് കയറി പോകുന്നിടത്താ കൊച്ചാട്ടൻ പോകും. ഞാനൊക്കെ 40 വയസ്സിൽ അവിടെ വെച്ച് നിർത്തിയാലോ എന്ന് ആലോചിച്ചപ്പോൾ 80 വയസ്സിലും സ്റ്റാർട്ട് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുക.
ഈ
പോകുന്ന എന്താ ഇടയ്ക്ക് വെച്ച് നിന്നെന്ന് പറഞ്ഞത് ഡോക്ടർമാർ വരെയും പറഞ്ഞതാ. ഇപ്പോഴും കണ്ടോ പിടിച്ചേക്കുന്ന എന്തോ കണ്ടോ. ആ ആയുധം അത് കയ്യിലെടുത്താൽ പോകാനൊന്നും തോന്നില്ല. മാക്സിമം പൊരുതും. ആ ഒരു പൊരുതല്ല കൊച്ചാട്ടൻ. ഇപ്പോഴത്തെ തലമുറയൊക്കെ കണ്ടുപിടിക്കേണ്ടുന്ന കാര്യം കൂടിയാ.
അച്ഛന്റെ പേരെന്തുവാ?
അയ്യോ.
ഗംഗാധരൻ പിള്ള.
ഗംഗാധരൻ പിള്ള. അച്ഛൻ പണ്ട് മുതലേ കൃഷിയാണോ?
കഴിയുന്ന പണ്ട് മുതലേ കൃഷിയാണ്.
കൃഷിയാണ്.
രാവിലെ എഴുന്നേറ്റ് റബ്ബർ വെട്ടും.
ആ
റബ്ബർ വെട്ടി കുറേ കഴിഞ്ഞ് വന്നിട്ട് ഒരു ചായയൊക്കെ കുടിക്കും.
ആ
ഒരു ചായ കുടിച്ചേം വെച്ച് വീണ്ടും ആ പാലെടുക്കാൻ പോകും.
ആ
പാലെടുത്തുകൊണ്ട് വന്ന് കുറേയൊക്കെ ചെയ്തേം വെച്ച് ആഹാരം എന്തെങ്കിലും കഴിക്കും.
ആ
അത് കഴിഞ്ഞിട്ട് പിന്നെ കുറേ നേരം വിശ്രമിക്കും.
ആ.
അത് കഴിഞ്ഞിട്ട് പിന്നെ വയലിലിറങ്ങി ചില ചില ഈ പച്ചക്കറി കൃഷികളൊക്കെ ഉണ്ട്, അതൊക്കെ നോക്കും.
അപ്പൊ ഇത് കൂടാതെ ഈ റബ്ബർ വെട്ടൊന്നും കൂടാതെ അച്ഛന് പച്ചക്കറി കൃഷിയുണ്ട്.
പച്ചക്കറി കൃഷിയുമുണ്ട്.
അതെവിടാ?
അടിവയലിൽ.
സ്വന്തം വയലിൽ തന്നെ.
ആ, അവിടെ പയറുണ്ട്,
അവിടെ എന്തൊക്കെ കൃഷിയുണ്ട്? ആ,
പിന്നെ ചേനയുണ്ട്,
ചേനയുണ്ട്, പയറുണ്ട്,
പിന്നെ ചീരയുണ്ട്, ചീനി, വാഴ, മുതലായ കൃഷികളെല്ലാം ഉണ്ട്.
ചീര, ചീനി, വാഴ, എല്ലാ കൃഷികളും അച്ഛൻ സ്വന്തമായിട്ടാണോ ചെയ്യുന്നേ?
സ്വന്തമായിട്ട് ഞാൻ ചെയ്യുകയാണ്. ഒരു മണിക്കൂർ രാവിലെ ഒരു മണിക്കൂർ പ്രയത്നിക്കും. അത് കഴിഞ്ഞ് വിശ്രമിച്ചതിന് ശേഷം വീണ്ടും ഒരു 4 മണിയാകുമ്പോൾ ഇറങ്ങി ഇതുപോലെ ചേന നടുന്ന പോലുള്ള പണികളൊക്കെ ഉണ്ട് ചെയ്യുക.
ചെയ്യുക. അപ്പൊ ഇപ്പൊ ശരിക്കും പറഞ്ഞ അച്ഛന് വിശ്രമിക്കേണ്ട പ്രായമാണ്. ഈ ഒരു 80-ാം വയസ്സിലും അച്ഛൻ ഇങ്ങനെ അധ്വാനിക്കാൻ എന്താണ് കാരണം?
ഞാൻ അധ്വാനത്തിൻ്റെ ശീലമായതുകൊണ്ടാണ്
അധ്വാനിച്ച് ശീലിച്ചു പോയി.
ശീലിച്ചു പോയി. അതേസമയം ഞാൻ എൻ്റെ അധ്വാനമാണ് എൻ്റെ ആരോഗ്യം.
ഒരു ദിവസം 100 ബക്കറ്റ് വെള്ളം വേണം ഇതിനൊക്കെ നനയ്ക്കാനായിട്ട്. ഈ അച്ഛന്റെ വയലിൽ വെള്ളമില്ല.
ഈ പയറുകളാണ്. അത് കഴിഞ്ഞ് ചീര അങ്ങോട്ട്, അത് കഴിഞ്ഞ് വാഴ, പിന്നെ വാഴ, ഇങ്ങനെ എല്ലാ കൃഷികളും ഉണ്ട്.
അച്ഛൻ ഇവിടെ വെള്ളം എത്തിക്കാൻ വേറെ വഴിയൊന്നുമില്ലല്ലേ?
ഒരു വഴിയില്ല. എത്തിക്കണമെങ്കിൽ അവിടെ ഒരു മോട്ടർ.
വഴിയില്ല. അതാണ്ടെ ഈ ചാലൊക്കെ ഉണങ്ങി വരണ്ട് കിടക്കുകയാണ്. അപ്പൊ ഈ അച്ഛൻ ഒത്തിരി ദൂരത്ത് പോയി വെള്ളം ബക്കറ്റിൽ മുക്കിക്കൊണ്ട് വന്ന് വേണം ഇതിനൊക്കെ നനയ്ക്കാനായിട്ട്.
പക്ഷെ വയ്യാങ്കിലും ഇറങ്ങി വൈകുന്നേരമായാലും രാവിലെ ആയാലും ഇറങ്ങി റബ്ബർ വെട്ടി ഇങ്ങനെയുള്ള കൃഷികൾ ചെയ്യുന്നതുകൊണ്ട് എനിക്കതൊരു പ്രത്യേക സന്തോഷമാണ്. എനിക്ക് പ്രത്യേക ഒരു ഉണർവാണ്.
സന്തോഷം.
വയ്യാന്നും പറഞ്ഞ് കിടന്നാലും ഞാൻ വയലിൽ ഇറങ്ങി വരുമ്പോൾ സുഖമായിട്ട് കാര്യങ്ങൾ ഓടും. എനിക്കുള്ള മരിച്ചു പോകുമെന്ന് ഡോക്ടർ പറഞ്ഞു.
അച്ഛന് എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ഉണ്ടോ?
എനിക്ക് ബ്ലഡ് ഇൻഫെക്ഷൻ രോഗം വന്ന് ഞാൻ ശ്രീചിത്രയിൽ ചികിത്സയിലായിരുന്നു.
ആയിരുന്നു.
അങ്ങനെ 20 ട്രിപ്പ് ബ്ലഡ് എടുത്ത് അവരവിടെ ക്ലീൻ ചെയ്ത് ആ ബ്ലഡ് തന്നെ വീണ്ടും കുത്തിയിട്ട് അങ്ങനെ ആ ഡോക്ടർ പറഞ്ഞ് ഞങ്ങളാരും ഇതിന് ഉത്തരവാദിയല്ല, ഈശ്വരനാണ് നിങ്ങളെ രക്ഷിച്ചതെന്ന്.
ആ.